L D C രണ്ടായിരത്തി ഇരുപത്തിനാല് തിരുവനന്തപുരം ജില്ലയുടെ എക്സാം ഇന്നലെ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മാത്സിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് നോക്കുന്നത്. ഈ ക്വസ്റ്റ്യൻസ് ഏറ്റവും എളുപ്പത്തിൽ ഏറ്റവും ചെറിയ സമയത്ത് ഷോർട്ട് കട്ട് ഉപയോഗിച്ചിട്ട് എങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ലാസ്റ്റ് വരെ കാണുക. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. എണ്ണൂറ്റി നാൽപ്പത് രൂപ വിലയുള്ള തുണിത്തരങ്ങൾ എഴുന്നൂറ്റി പതിനാല് രൂപയ്ക്ക് വിൽക്കുമ്പോൾ വരുന്ന ഡിസ്കൗണ്ട് ശതമാനം എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് തന്നിരിക്കുന്നത്? എണ്ണൂറ്റി നാൽപ്പത് രൂപ വിലയുള്ള തുണിത്തരങ്ങളാണ് എത്ര രൂപയ്ക്ക് വിൽക്കുന്നത്? എഴുന്നൂറ്റി പതിനാല് രൂപയ്ക്ക് വിൽക്കുന്നത്. അപ്പോൾ എന്തായാലും വമ്പിച്ച ഡിസ്കൗണ്ട് ആണെന്ന് ഉറപ്പാണല്ലോ. അപ്പോൾ ഡിസ്കൗണ്ട് ശതമാനം എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മളോട് ഡിസ്കൗണ്ട് എത്രയാണെന്ന് ചോദിച്ചിരുന്നെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ചെയ്യുക? എണ്ണൂറ്റി നാൽപ്പത് രൂപയുടെ സാധനം എഴുന്നൂറ്റി പതിനാല് രൂപയ്ക്ക് വിൽക്കുമ്പോൾ ഡിസ്കൗണ്ട് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എണ്ണൂറ്റി നാൽപ്പത് മൈനസ് എഴുന്നൂറ്റി പതിനാല് എത്രയാണ് നമുക്ക് കിട്ടുക? നൂറ്റി ഇരുപത്തി ആറ് എന്ന് കിട്ടും. അപ്പോൾ നൂറ്റി ഇരുപത്തി ആറ് രൂപയാണെന്ത് ഇവിടുത്തെ നമ്മുടെ ഡിസ്കൗണ്ട് എന്ന് പറയുന്നത്. പക്ഷേ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ഡിസ്കൗണ്ട് എത്രയാണെന്നല്ല, ഡിസ്കൗണ്ട് ശതമാനം എത്രയാണെന്നാണ്. അപ്പോൾ ഇതിൻ്റെ പേഴ്സൻറ്റേജ് കാണണം. അപ്പോൾ ആക്ച്വലി നമ്മൾ കണ്ടുപിടിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ്റി ഇരുപത്തി ആറ് എന്ന് പറയുന്നത് എത്ര ശതമാനം എന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഷോർട്ട് കട്ട് ഉണ്ട്. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ആക്ച്വൽ പ്രൈസ് ഉണ്ടല്ലോ എണ്ണൂറ്റി നാൽപ്പത്, ഈ എണ്ണൂറ്റി നാൽപ്പത് എന്ന് പറയുന്നതിനെ നമ്മൾ നൂറ് ശതമാനമായിട്ട് എടുക്കുക. അതായത് ആക്ച്വൽ പ്രൈസ് ആയിട്ടുള്ള എണ്ണൂറ്റി നാൽപ്പത് എന്ന് പറയുന്നത് എത്ര ശതമാനമായിട്ട് എടുക്കുക? നൂറ് ശതമാനമായിട്ട് എടുക്കുക. ഓക്കെ, നൂറ് ശതമാനമായിട്ട് എടുക്കുക. അപ്പോൾ നൂറ്റി ഇരുപത്തി ആറ് രൂപ എന്ന് പറയുന്നത് എത്ര ശതമാനമാണെന്ന് കണ്ടുപിടിച്ചാൽ മതി. ഓക്കെ, എണ്ണൂറ്റി നാൽപ്പത് നൂറ് ശതമാനമാണെങ്കിൽ നൂറ്റി ഇരുപത്തി ആറ് രൂപ എത്ര ശതമാനമാണ്? അവിടെ ആ കണക്ക് തീർന്നു. അപ്പോൾ എണ്ണൂറ്റി നാൽപ്പത് രൂപ നൂറ് ശതമാനമാണെങ്കിൽ ഒരു രൂപ എന്ന് പറയുന്നത് എത്ര ശതമാനമായിരിക്കും? അതെങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുക? ഇപ്പം ഇരുപത് മാങ്ങയുടെ വില ഇരുന്നൂറ് രൂപ. അങ്ങനെയാണെങ്കിൽ ഒരു മാങ്ങയുടെ വില കാണാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യുക? ഇരുന്നൂറ് ഡിവൈഡഡ് ബൈ ഇരുപത് അല്ലേ? അതേപോലെ ഇവിടുത്തെ ഇവിടെയും ചെയ്യുക. എണ്ണൂറ്റി നാൽപ്പത് എന്ന് പറയുന്നത് നൂറ് ശതമാനമാണെങ്കിൽ ഒരു രൂപ എന്ന് പറയുന്നത് എത്ര ശതമാനമായിരിക്കും? നൂറ് ഡിവൈഡഡ് ബൈ എണ്ണൂറ്റി നാൽപ്പതായിരിക്കും. ഇത്രയും ശതമാനമായിരിക്കും. ഒരു രൂപ എന്ന് പറയുന്നത് നൂറ് ഡിവൈഡഡ് ബൈ എണ്ണൂറ്റി നാൽപ്പത് ശതമാനമാണെങ്കിൽ നൂറ്റി ഇരുപത്തി ആറ് എന്ന് പറയുന്നത് എത്ര ശതമാനമായിരിക്കും? ഇത് മാങ്ങയുടെ കണക്ക് തന്നെ ആലോചിക്കുക. ഒരു മാങ്ങയ്ക്ക് അഞ്ച് രൂപയാണെങ്കിൽ ഇരുപത് മാങ്ങയ്ക്ക് എത്ര രൂപ? ഇരുപത് ഇൻറ്റു അഞ്ച്. അപ്പോൾ ഒരു രൂപ എന്ന് പറയുന്നത് നൂറ് ബൈ എണ്ണൂറ്റി നാൽപ്പത് ശതമാനമാണെങ്കിൽ നൂറ്റി ഇരുപത്തി ആറ് എന്ന് പറയുന്നത് എത്ര ശതമാനമായിരിക്കും? നൂറ് ഡിവൈഡഡ് ബൈ എണ്ണൂറ്റി നാൽപ്പത് ഇൻറ്റു നൂറ്റി ഇരുപത്തി ആറ്.
അപ്പോൾ ശരിക്കും നമ്മൾ ഈ പ്രോബ്ലത്തിൻ്റെ കാൽക്കുലേഷൻ എന്ന് പറയുന്നത് അത്രയേ ഉള്ളൂ. എങ്ങനെയാണ് എളുപ്പത്തിൽ നമ്മൾ ഷോർട്ട് കട്ട് ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ നൂറ് ഡിവൈഡഡ് ബൈ ആക്ച്വൽ പ്രൈസ് എത്രയാ? എണ്ണൂറ്റി നാൽപ്പത് ഇൻറ്റു നൂറ്റി ഇരുപത്തി ആറ്. ഇത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടുമോ അതാണ് ശതമാനം. ഈ നൂറ്റി ഇരുപത്തി ആറ് എന്താണ്? നൂറ്റി ഇരുപത്തി ആറ് എന്ന് പറയുന്നത് എണ്ണൂറ്റി നാൽപ്പത് രൂപയുള്ള തുണിത്തരങ്ങൾ എഴുന്നൂറ്റി പതിനാല് രൂപയ്ക്ക് വിൽക്കുമ്പോഴുള്ള ഡിസ്കൗണ്ട് ആണ് നൂറ്റി ഇരുപത്തി ആറ്. ഓക്കെ, അപ്പോൾ ഇത് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ആണ് നമുക്ക് ആൻസർ ആയിട്ട് കിട്ടുക. അപ്പോൾ ഇവിടുത്തെ ആൻസർ എത്രയാണ്? Option B fifteen percentage. അപ്പോൾ ഈ തരത്തിൽ വേണം പ്രോഫിറ്റ് ആൻഡ് ലോസ് എന്ന് പറയുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് അപ്രോച്ച് ചെയ്യാം. അപ്പോൾ പ്രോഫിറ്റ് ആൻഡ് ലോസിലുള്ള വരുന്ന എല്ലാ ടൈപ്പ് ക്വസ്റ്റ്യൻസും ഇതുപോലെ ഷോർട്ട് കട്ട് ഉപയോഗിച്ച് സോൾവ് ചെയ്യാൻ പറ്റിയ, പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയ ഒരുപാട് Classes നമ്മുടെ ചാനലിലുണ്ട്. അതിൻ്റെ എല്ലാ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, നിങ്ങൾക്കത് കണ്ടു നോക്കാം. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ചോദ്യത്തിലേക്ക് പോവാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് പതിനൊന്ന് സംഖ്യകളുടെ ശരാശരി അറുപത്താറാണ്. ഒരു സംഖ്യ കൂടി ചേർത്തപ്പോൾ ശരാശരി എഴുപത്തിരണ്ടായി. ചേർത്ത സംഖ്യ ഏത്? ഇത് വിത്തിൻ സെക്കൻഡ്സ് നമുക്ക് എഴുതാം. അതായത് പതിനൊന്ന് സംഖ്യകളുണ്ട്. പതിനൊന്ന് സംഖ്യകളുടെ ശരാശരി എത്രയാണ്? അറുപത്തി ആറ്. ഒരു സംഖ്യ കൂടി ചേർത്തപ്പോൾ പതിനൊന്ന് സംഖ്യയുടെ കൂടെ ഒരു സംഖ്യയും കൂടെ ചേർത്താൽ എത്ര സംഖ്യയായിട്ട് മാറും? പന്ത്രണ്ട് സംഖ്യകളായിട്ട് മാറും അല്ലേ? അതിൻ്റെ ശരാശരി അപ്പോൾ എത്രയാണ്? എഴുപത്തിരണ്ടാണ്. അങ്ങനെയാണെങ്കിൽ ചേർത്ത സംഖ്യ എത്രയാണെന്നാണ് ചോദ്യം. എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്? ആദ്യം നമ്മൾ എന്ത് ചെയ്യുക? എഴുപത്തിരണ്ട് എടുക്കുക. എഴുപത്തിരണ്ട് ഇൻറ്റു ഈ പതിനൊന്നിൻ്റെയും പന്ത്രണ്ടിൻ്റെയും ഡിഫറൻസ് കാണുക. എത്രയാ? വൺ പ്ലസ് പിന്നെ ഏതെടുക്കുക? ഈ പതിനൊന്ന് എടുക്കുക. പതിനൊന്ന് ഇൻറ്റു ഈ അറുപത്തി ആറിൻ്റെയും എഴുപത്തിരണ്ടിൻ്റെയും ഡിഫറൻസ് കാണുക. എത്രയാണ് അറുപത്താറ് എഴുപത്തിരണ്ട് നമ്മളുടെ ഡിഫറൻസ്? ആറ്. കഴിഞ്ഞു. ഇതാണ് അതിൻ്റെ ആൻസർ. അപ്പോൾ എഴുപത്തിരണ്ട് പ്ലസ് അറുപത്തി ആറ് ഈക്വൽ ടു നൂറ്റി മുപ്പത്തി എട്ട് എന്ന് കിട്ടും. നോക്കിയേ, ഈ ഷോർട്ട് കട്ട് നമുക്കറിയാമെങ്കിൽ വിത്തിൻ സെക്കൻഡ്സ് നമുക്കിവിടെ ആൻസർ കിട്ടി അല്ലേ? അപ്പോൾ ഇതേപോലെയുള്ള Shortcuts, അല്ലെങ്കിൽ ഇതിപ്പോൾ ഏത് ഭാഗത്തു നിന്നുള്ളതാണ്? ശരാശരി ഭാഗത്തു നിന്നുള്ളതാണ്. അപ്പോൾ ശരാശരി ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾ ഇതുപോലെയുള്ള ഷോർട്ട് കട്ട്സിൽ ചെയ്യാൻ, പ്രാക്ടീസ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് അടങ്ങിയ ക്ലാസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാ സമയത്തും നമ്മൾ ഈ അപ്രോച്ച് അല്ല യൂസ് ചെയ്യേണ്ടത്, ചില സമയത്ത് ചില വ്യത്യാസങ്ങൾ വരുത്തേണ്ടി വരും. ഇതിൻ്റെ അകത്ത് നമുക്ക് ഈ അപ്രോച്ചിൽ ചെയ്താൽ മതി. അപ്പോൾ ഇതെങ്ങനെയാണ് ഈ ട്രിക്ക് വരുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ക്ലാസ് നമ്മുടെ ചാനലിലുണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്കണം. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. ഒരു ടാങ്ക് നിറയാൻ മൂന്ന് പൈപ്പുകൾ ഒരു മണിക്കൂർ മുപ്പത് മിനിറ്റ് എടുക്കുന്നു. എന്നാൽ രണ്ട് പൈപ്പുകൾ ഉപയോഗിച്ചാൽ ടാങ്ക് നിറയുവാൻ എത്ര സമയം വേണ്ടി വരും? ഇതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ തന്നിരിക്കുന്ന സംഭവം എന്താണെന്ന് നമുക്ക് നോക്കാം. ഒരു ടാങ്ക് അല്ലേ, ആ ടാങ്ക് നിറയാൻ മൂന്ന് പൈപ്പുകൾ യൂസ് ചെയ്യുന്നുണ്ട്. മൂന്ന് പൈപ്പുകൾ എത്ര സമയം എടുക്കുന്നുണ്ട്? ഒരു മണിക്കൂർ മുപ്പത് മിനിറ്റ്. നമുക്കൊരു കാര്യം ചെയ്യാം, ഈ മണിക്കൂർ ഒഴിവാക്കിയിട്ട് നമുക്ക് ഇതിനെ എല്ലാത്തിനെയും മിനിറ്റിലേക്ക് മാറ്റാം. ഒരു മണിക്കൂർ മുപ്പത് മിനിറ്റ് എന്ന് പറയുന്നത് തൊണ്ണൂറ് മിനിറ്റ് അല്ലേ? അപ്പോൾ മൂന്ന് പൈപ്പുകൾ തൊണ്ണൂറ് മിനിറ്റ് ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു ടാങ്ക് നിറയും. ടാങ്കിൻ്റെ കപ്പാസിറ്റി എത്രയാണെന്ന് നമുക്ക് തന്നിട്ടുണ്ടോ? ഇല്ല. തൽക്കാലം എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ടും അങ്ങ് മൾട്ടിപ്ലൈ ചെയ്യാം. മൂന്ന് ഇൻറ്റു തൊണ്ണൂറ് എത്ര കിട്ടുക നമുക്ക്? ഇരുന്നൂറ്റി എഴുപത്. അപ്പോൾ ഇരുന്നൂറ്റി എഴുപത് ലിറ്ററാണ് ടാങ്കിൻ്റെ കപ്പാസിറ്റി എന്ന് നമ്മളങ്ങ് അസ്യൂം ചെയ്യാം. ഓക്കെ, ഇനി അപ്പോൾ ഇത് എപ്പോഴ എങ്ങനെയാണ് ഇത് ഈ റിലേഷൻ വന്നത്? മൂന്ന് പൈപ്പ് തൊണ്ണൂറ് മിനിറ്റ് തുറന്നു വയ്ക്കുന്ന സമയത്ത്. അങ്ങനെയാണെങ്കിൽ ഞാനൊന്ന് ചോദിക്കട്ടെ, ഒരു പൈപ്പ് തൊണ്ണൂറ് മിനിറ്റ് തുറന്നു വെച്ച് കഴിഞ്ഞാൽ എത്ര ലിറ്റർ ടാങ്ക് ആയിരിക്കും എന്നറിയാം? ചോദ്യം മനസ്സിലായോ? മൂന്ന് പൈപ്പ് തൊണ്ണൂറ് മിനിറ്റ് തുറന്നു വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി എഴുപത് ലിറ്റർ എന്നറിയുമെങ്കിൽ ഒരു പൈപ്പ് തൊണ്ണൂറ് മിനിറ്റ് തുറന്നു വെച്ച് കഴിഞ്ഞാൽ എത്ര ലിറ്റർ എന്നറിയും? ഇരുന്നൂറ്റി എഴുപത് ഡിവൈഡഡ് ബൈ മൂന്ന്, ശരിയല്ലേ? നേരത്തെ പറഞ്ഞ മാങ്ങയുടെ കണക്ക് തന്നെയാണ് ഇവിടെ. പത്ത് മാങ്ങയുടെ വില നൂറ് രൂപ. അങ്ങനെയാണെങ്കിൽ ഒരു മാങ്ങയുടെ വില കാണാൻ എന്ത് ചെയ്താൽ മതി? നൂറ് ഡിവൈഡഡ് ബൈ പത്ത്. അതേപോലെ തന്നെയല്ലേ ഇവിടെ മൂന്ന് പൈപ്പ് തുറന്നു വെക്കുമ്പോൾ ഇരുന്നൂറ്റി എഴുപത് ലിറ്റർ നിറഞ്ഞെങ്കിൽ ഒരു പൈപ്പ് തുറന്നു വെക്കുമ്പോൾ ഇരുന്നൂറ്റി എഴുപത് ഡിവൈഡഡ് ബൈ മൂന്ന് ലിറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര ലിറ്ററാ? തൊണ്ണൂറ് ലിറ്റർ അല്ലേ? ഇനി ഒരു പൈപ്പ് തൊണ്ണൂറ് മിനിറ്റ് തുറന്നു വെച്ച് കഴിഞ്ഞാൽ തൊണ്ണൂറ് ലിറ്റർ നിറയും. അങ്ങനെയാണെങ്കിൽ ഒരു പൈപ്പ് ഒരു മിനിറ്റ് തുറന്നു വെച്ച് കഴിഞ്ഞാൽ എത്ര നിറയും? പറഞ്ഞേ പറഞ്ഞേ പെട്ടെന്ന് പറഞ്ഞേ. തൊണ്ണൂറ് ഡിവൈഡഡ് ബൈ തൊണ്ണൂറ്, that is ഒരു ലിറ്റർ എന്നറിയുള്ളൂ അല്ലേ? അപ്പോൾ ഒരു പൈപ്പ് ഒരു മിനിറ്റ് തുറന്നു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ലിറ്ററേ നിറയുള്ളൂ. നമുക്ക് എത്ര ലിറ്ററാണ് ആക്ച്വലി ടാങ്ക് ഉള്ളത്? ഇരുന്നൂറ്റി എഴുപത് ലിറ്ററാണ് ടാങ്ക് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നിറയേണ്ടത് എത്ര ലിറ്ററാണ്? ഇരുന്നൂറ്റി എഴുപത് ലിറ്റർ നമ്മൾ ടാങ്ക് നിറയണം. അങ്ങനെയാണെങ്കിൽ ഈ സൈഡിലുള്ള പ്രൊഡക്റ്റും എത്രയായിരിക്കണം? ഇരുന്നൂറ്റി എഴുപതായിരിക്കണം. ഇവിടെ നോക്കിയേ, ഒന്ന് ഇൻറ്റു തൊണ്ണൂറ്, ഇവിടെ തൊണ്ണൂറ്, മൂന്ന് ഇൻറ്റു തൊണ്ണൂറ്, ഇവിടെ ഇരുന്നൂറ്റി എഴുപത്. അങ്ങനെയാണെങ്കിൽ ഈ സൈഡിൽ ഇരുന്നൂറ്റി എഴുപത് വരണമെങ്കിൽ ഇപ്പുറം എന്ത് വേണം? ഇരുന്നൂറ്റി എഴുപത് വരണം. പക്ഷെ അതിനൊരു കണ്ടീഷൻ ഉണ്ട്. നമ്മൾ എത്ര പൈപ്പാണ് തുറന്നു വെക്കുന്നത്? രണ്ട് പൈപ്പുകളെ തുറന്നു വെക്കുന്നുള്ളൂ അല്ലേ? അങ്ങനെയാണെങ്കിൽ ടു പൈപ്പ് ഇൻറ്റു എത്രയോ സമയം ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇരുന്നൂറ്റി എഴുപത് കിട്ടും. അപ്പോൾ എത്രയാണ് ഈ വാല്യൂ എന്ന് കണ്ടുപിടിച്ചാൽ പോരെ? അപ്പോൾ ടു ഇൻറ്റു എത്രയാണ് ഇരുന്നൂറ്റി എഴുപത്? ടു ഇൻറ്റു നൂറ്റി മുപ്പത്തി അഞ്ചാണ് ഇരുന്നൂറ്റി എഴുപത്. അപ്പോൾ രണ്ട് പൈപ്പുകൾ നൂറ്റി മുപ്പത്തി അഞ്ച് മിനിറ്റ് തുറന്ന് വെച്ച് കഴിഞ്ഞാൽ ടാങ്ക് നിറയും. നൂറ്റി മുപ്പത്തഞ്ച് മിനിറ്റ് എന്ന് പറയുന്ന ഒന്ന് മണിക്കൂറിലേക്ക് കൺവേർട്ട് ചെയ്തേ, രണ്ട് മണിക്കൂറും പതിനഞ്ച് പതിനഞ്ച് മിനിറ്റും അല്ലേ? അങ്ങനെയല്ലേ നൂറ്റി മുപ്പത്തഞ്ച് വരുന്നത്? അപ്പോൾ ആൻസർ രണ്ട് മണിക്കൂർ പതിനഞ്ച് മിനിറ്റ് ഓപ്ഷനിലുണ്ടോ നോക്കിയേ, ഉണ്ട്, ഓപ്ഷൻ ഡി. അപ്പോൾ ഇതേപോലെയാണ് ഈ പ്രോബ്ലംസിനെ സോൾവ് ചെയ്യേണ്ടത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പി എസ് സിയുടെ പൈപ്പും ടാങ്കിലും ഭാഗത്തുനിന്ന് വരുന്ന എല്ലാ ടൈപ്പ് ക്വസ്റ്റ്യൻസും ഇതേപോലെ സിമ്പിൾ ട്രിക്ക് ഉപയോഗിച്ച് സോൾവ് ചെയ്യാൻ പറ്റിയ വീഡിയോസും നമ്മുടെ ചാനലിലുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കണ്ടു നോക്കാം, ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ അടുത്ത ക്വസ്റ്റ്യൻ നോക്കുമ്പോൾ വിചാരിക്കും നിങ്ങൾക്ക് ഇതിനുള്ള ട്രിക്കും നമ്മുടെ ചാനലിലുണ്ട്. ഇത് ഇതിന് ട്രിക്ക് നമ്മൾ ചാനലിൽ വേറെ ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ടപ്പേന്ന് പറഞ്ഞിട്ട് ആൻസർ കണ്ടുപിടിക്കാവുന്നേ ഉള്ളൂ. എന്താ തന്നിരിക്കുന്നത്? ഇങ്ങനെ ഒരു റിലേഷൻ തന്നിട്ടുണ്ട്. അതിൽ കെയുടെ വാല്യൂ, ഇവിടെ കെയുടെ വാല്യൂ കണ്ടുപിടിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും നോക്കിക്കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെയും കൂടെയുള്ള ആൾക്കാരാണ് ടു. ടുവിൻ്റെ പവേഴ്സ് ആയിട്ടാണ് മൊത്തം എഴുതിയിരിക്കുന്നത് അല്ലേ? അപ്പോൾ ശരിക്കൊരു റിലേഷൻ ഉണ്ട്, two raise to A into Two raise to B equal to two raise to C ഇങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ എ എല്ലാം ടുവിൻ്റെ പവേഴ്സാണ്, ഇടയിൽ മൾട്ടിപ്ലിക്കേഷൻ ആണ് ഉള്ളതെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് എഴുതാം അതിൻ്റെ പവേഴ്സ് തമ്മിൽ കൂട്ടിക്കഴിഞ്ഞാൽ ഈക്വൽ ആയിട്ട് കിട്ടണം. അതായത് ഈ ലെഫ്റ്റ് സൈഡിലുള്ള പവർ കൂട്ടിയാൽ റൈറ്റ് സൈഡിലുള്ള പവറിന് ഈക്വൽ ആയിട്ട് കിട്ടണം. ആ ഒരൊറ്റ റിലേഷൻ ഇവിടെ ഉപയോഗിച്ചാൽ മതി. ലെഫ്റ്റ് സൈഡിലുള്ള പവർ ആരൊക്കെയാണ്? കെ പ്ലസ് വൺ ആണ് ഒരു power. So K plus one plus പിന്നെ ലെഫ്റ്റ് സൈഡിൽ ആരുണ്ട്? ഫൈവ് ഉണ്ട് അല്ലേ? അപ്പോൾ K plus one plus five equal to right സൈഡിലുള്ള പവർ എത്രയാണ്? സെവൻ. സെവൻ. ഓക്കെ, ഇതിൻ്റെ അകത്ത് നിന്ന് നമുക്ക് കെയുടെ വാല്യൂ കണ്ടുപിടിച്ചൂടെ? കെ ഈക്വൽ ടു അഞ്ച് ഒന്ന് ആറ്, ആറ് അപ്പുറം പോകുന്ന സമയത്ത് ഏഴ് മൈനസ് ആറ്, that is K is equal to one. അപ്പോൾ കെയിൻ്റെ വാല്യൂ എത്രയാണ്? വൺ. എന്താ ചിന്തിക്കേണ്ടത്? എല്ലാത്തിൻ്റെയും ഈ സംഭവം സെയിം ആണോ നോക്കുക. എല്ലാത്തിൻ്റെ ഈ സംഭവം സെയിം ആണെങ്കിൽ പവേഴ്സ് തമ്മിൽ, അപ്പോൾ അത് മാത്രമല്ല ഒരു കാര്യം കൂടെ നോക്കണം, നടുവിൽ മൾട്ടിപ്ലിക്കേഷൻ ആണോ ഉള്ളതെന്നും കൂടെ നോക്കണം. അങ്ങനെയാണെങ്കിൽ ഈ മുകളിലുള്ള പവേഴ്സ് ലെഫ്റ്റ് സൈഡിലുള്ളതെല്ലാം കൂട്ടിയാൽ റൈറ്റ് സൈഡിലുള്ള പവേഴ്സ് കിട്ടണം. ഓക്കെ, സിമ്പിൾ അല്ലേ? അടുത്ത ചോദ്യത്തിൽ പറയുന്നത് എ ജോലി ഇരുപത് ദിവസം എടുത്ത് പൂർത്തിയാക്കുന്നു. എയും ബിയും കൂടി ഒരുമിച്ച് ജോലി പന്ത്രണ്ട് ദിവസം എടുത്തിട്ട് പൂർത്തിയാക്കുന്നു. എന്നാൽ ബി മാത്രമായി ജോലി പൂർത്തിയാക്കാൻ എത്ര സമയമെടുക്കും, അല്ലെങ്കിൽ എത്ര ദിവസം എടുക്കും? എന്താണ് ചോദ്യം? എ ഒരു ജോലി ഇരുപത് ദിവസം എടുത്ത് പൂർത്തിയാക്കുന്നു. എയും ബിയും കൂടി ഒരുമിച്ച് ആ ജോലി പൂർത്തിയാക്കാൻ പന്ത്രണ്ട് ദിവസം എടുക്കുന്നു. എന്നാൽ ബി മാത്രമായി പ്രസ്തുത ജോലി പൂർത്തിയാക്കാൻ എത്ര ദിവസം എടുക്കുന്നതാണ് ചോദ്യം. ഇതിനും ഷോർട്ട് കട്ട് ഉണ്ട്. എന്ത് ചെയ്താൽ മതി? ആകെ ഒരൊറ്റ ഷോർട്ട് കട്ട് ഉപയോഗിച്ചാൽ മതി. അതായത് നമ്മൾ നമ്മുടെ തന്നിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? എ എന്ന് പറയുന്നത് ഇരുപത് ദിവസം എടുക്കുന്നു. എയും ബിയും കൂടെ ചേർന്നിട്ട് എത്ര ദിവസം എടുക്കുന്നു? പന്ത്രണ്ട് ദിവസം കൊണ്ട് തീർക്കുന്നു. അങ്ങനെയാണെങ്കിൽ ബി എത്ര ദിവസം കൊണ്ട് തീർക്കുന്നല്ലേ ചോദ്യം. ഒരൊറ്റ കാര്യം ചെയ്താൽ മതി. എ ചെയ്ത് തീർക്കാൻ എടുക്കുന്ന ദിവസം ഇൻറ്റു എയും ബിയും ചെയ്ത് തീർക്കാൻ എടുക്കുന്ന ദിവസം ഡിവൈഡഡ് ബൈ എ ചെയ്ത് തീർക്കുന്ന ദിവസം മൈനസ് എയും ബിയും കൂടി ചെയ്ത് തീർക്കുന്ന ദിവസം. So this is equal to എത്രയാണ് വരിക? ഇരുപത് ഇൻറ്റു പന്ത്രണ്ട് ഡിവൈഡഡ് ബൈ ഇരുപത് മൈനസ് പന്ത്രണ്ട് എത്രയാണ്? എട്ട് വരും. അപ്പോൾ ഇത് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇരുപതിനെ എങ്ങനെ എഴുതാം? നാല് ഇൻറ്റു അഞ്ച് എന്ന് എഴുതാം. എട്ടിനെ എങ്ങനെ എഴുതാം? നാല് ഇൻറ്റു രണ്ട് എന്ന് എഴുതാം. അപ്പോൾ ഇവിടെ നാലും നാലും ക്യാൻസൽ ചെയ്ത് പോവും. ഈ രണ്ടും പന്ത്രണ്ടും ക്യാൻസൽ ചെയ്ത് പോകും. ഇവിടെ ആറ് വരും. ബാക്കി ആരാ ഉണ്ടാവുക? അഞ്ച് ഇൻറ്റു ആറ്, that is thirty. അപ്പോൾ മുപ്പത് ദിവസം കൊണ്ടാണ് ബി ഈ ജോലി പൂർത്തിയാക്കുക. ഇനി നമ്മളോട് ചോദ്യം, എ എന്ന് പറയുന്നത് ഇരുപത് ദിവസം കൊണ്ട് ഒരു ജോലി പൂർത്തിയാക്കുന്നു, ബി എന്ന് പറയുന്നത് മുപ്പത് ദിവസം കൊണ്ട് ആ ജോലി പൂർത്തിയാക്കുന്നു. അങ്ങനെയാണെങ്കിൽ എയും ബിയും കൂടെ ചേർന്ന് എത്ര ദിവസം കൊണ്ട് പൂർത്തിയാക്കുന്ന കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്താൽ മതി? നേരത്തെ പോലെ തന്നെ ഇരുപത് ഇൻറ്റു മുപ്പത് ഡിവൈഡഡ് ബൈ ഇരുപത് പ്ലസ് മുപ്പത്. ഓക്കെ, നേരത്തെ ഇവിടെ ഇരുപത് മൈനസ് പന്ത്രണ്ടാണ് നമ്മൾ എടുത്തത്. പക്ഷേ ഇവിടെ ഇരുപത് പ്ലസ് മുപ്പത് എടുക്കണം. കാരണം നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എയും ബിയും കൂടെ ചേർന്ന് എത്ര ദിവസം കൊണ്ട് ചെയ്ത് തീർക്കുന്നതാണ്. ഓക്കെ, ഇത് ചെയ്യുന്ന സമയത്ത് നമുക്ക് എത്രയാണ് കിട്ടുക? ഇത് മുകളിൽ അറുന്നൂറ് വരും, താഴെ എത്ര വരും? അമ്പത് വരും. സോ ഇത് പന്ത്രണ്ട് ദിവസം. കണ്ടോ, ക്വസ്റ്റ്യനിൽ തന്നിരിക്കുന്ന സാധനം നമുക്ക് കിട്ടി. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്യുക. അടുത്ത ക്വസ്റ്റ്യൻ വളരെ സിമ്പിളാണ്. ഒറ്റയാനെ കണ്ടെത്തുക എന്നാണ്. ഒറ്റയാനെ കണ്ടെത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തന്നിരിക്കുന്ന നമ്പേഴ്സിൽ എല്ലാം ഒരുപോലെ ഇരിക്കും, ഒന്ന് മാത്രം എന്തോ വ്യത്യാസം ഉണ്ടാവും. ഇതിൽ വ്യത്യാസമുള്ള ആൾ എന്ന് പറയുന്നത് ഇയാളാണ്. ഇയാളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബാക്കിയുള്ള എല്ലാ നമ്പേഴ്സ് തമ്മിൽ കൂട്ടിയാലും നമുക്ക് പതിനേഴ് കിട്ടും. അത് മനസ്സിലാക്കാൻ വേണ്ടി ഈ രണ്ട് നമ്പറും ഒന്ന് നോക്കിയാൽ മതി. ഈ രണ്ട് നമ്പറും ഒന്ന് നോക്കിയേ, two five six three one, ഇതിലുള്ള ആരാ? Two five six three one. അപ്പോൾ രണ്ടിലും ഒരേ ഡിജിറ്റ്സാണ് ഉള്ളത്. അപ്പോൾ ഇത് രണ്ടും കൂട്ടിക്കഴിഞ്ഞാൽ പതിനേഴാണ് കിട്ടുക. ഈ നമ്പേഴ്സിലുള്ള ഡിജിറ്റ്സിനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടുക. അത് അഞ്ചും രണ്ടും ഏഴ്, എട്ട്, എട്ടും ആറും പതിനാല്, പതിനാല് മൂന്നും പതിനേഴ്. ഇതും കൂട്ടി നോക്കുമ്പോൾ പതിനേഴ് കിട്ടും. ഇതും ഒന്ന് കൂട്ടി നോക്കിയേ, നാലും രണ്ടും ആറും നാലും പത്തും നാലും പതിനാല് മൂന്നും പതിനേഴ്. ഓക്കെ, പക്ഷേ ഇത് കൂട്ടുമ്പോൾ എത്രയാണ് കിട്ടുക? മൂന്ന് മൂന്ന് ആറ് പത്ത് പതിനാല് രണ്ട് പതിനാറേ കിട്ടുന്നുള്ളൂ. അപ്പോൾ ഇതിൽ കൂട്ടത്തിൽ ഒറ്റയാൻ ആരായിരിക്കും? ഇയാൾ തന്നെയായിരിക്കും. അപ്പോൾ ഈ ഒരു റിലേഷൻ കണ്ടുപിടിക്കുക എന്നുള്ളത് മാത്രമേ അവിടെയുള്ളൂ. അടുത്ത ക്വസ്റ്റ്യൻ പി എസ് സിയുടെ ടിപ്പിക്കൽ ക്വസ്റ്റ്യൻസ് ആണ് ഇതൊക്കെ. രാജു എട്ട് കിലോമീറ്റർ വടക്കോട്ട് യാത്ര ചെയ്യുന്നു, പിന്നീട് വലത്തോട്ട് തിരിഞ്ഞ് രണ്ട് കിലോമീറ്റർ യാത്ര ചെയ്യുന്നു, വീണ്ടും വലത്തോട്ട് തിരിഞ്ഞ് ഒരു കിലോമീറ്റർ യാത്ര ചെയ്യുന്നു. ഇപ്പോൾ രാജുവിൻ്റെ യാത്ര ഏത് ദിശയിലാണ്? സിമ്പിൾ അല്ലേ? അതിനുവേണ്ടി നമ്മൾ ആദ്യം എന്ത് ചെയ്യുക? ആദ്യം നമ്മൾ ഡയറക്ഷൻ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുക. മുകളിൽ നോർത്ത്, താഴെ സൗത്ത്, വലതുവശത്ത് ഈസ്റ്റ്, ലെഫ്റ്റ് സൈഡിൽ വെസ്റ്റ്. ഇത് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് നോക്കുക, എട്ട് കിലോമീറ്റർ വടക്കോട്ടാണ് പോകുന്നത് രാജു. വടക്കോട്ട് പോകുന്നത് എട്ട് കിലോമീറ്റർ വടക്കോട്ട് പോയി. എന്നിട്ട് എന്ത് ചെയ്യുന്നു? അവിടുന്ന് വലത്തോട്ട് രണ്ട് കിലോമീറ്റർ തിരിയുന്നു. ഇവിടുന്ന് ഇങ്ങോട്ട് പോകുന്ന ഒരാളുടെ വലത്ത് സൈഡ് എന്ന് പറയുന്നത് ഇതല്ലേ? ഇവിടേക്ക് രണ്ട് കിലോമീറ്റർ പോയി, അയാൾ അവിടെ എത്തി. അവിടുന്ന് വീണ്ടും വലത്തോട്ട് തിരിയുന്നു. അപ്പോൾ ഇങ്ങനെ പോകുന്ന ഒരാളുടെ വലത്തെ സൈഡ് എന്ന് പറയുന്നത് ഇതല്ലേ? എത്ര കിലോമീറ്ററാണ് താഴോട്ട് വരുന്നത്? ഒരു കിലോമീറ്റർ പോകുന്നു. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇയാൾ ഏത് സൈഡിലേക്കാണ് സഞ്ചരിക്കുന്നതെന്നാണ് ചോദ്യം. അപ്പോൾ ഇയാൾ താഴോട്ടല്ലേ സഞ്ചരിക്കുന്നത്? അപ്പോൾ മുകളിലോട്ട് നോർത്ത് ആണെങ്കിൽ താഴോട്ട് എന്തായിരിക്കും? താഴോട്ട് സൗത്ത് ആയിരിക്കൂലേ? സൗത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? തെക്ക്. അപ്പോൾ ഓപ്ഷൻ ബി തെക്കാണ് ഇവിടുത്തെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. നെക്സ്റ്റ് ക്വസ്റ്റ്യനും സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ. എല്ലാ ക്വസ്റ്റ്യൻസും വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇപ്രാവശ്യം ചോദിച്ചത്. അതായത് ഹലോ എന്ന് പറയുന്ന വാക്ക് K H O R K H double O R എന്ന് കോഡ് ചെയ്യപ്പെടുന്നു. എന്നാൽ W O R D world എന്ന വാക്കിൻ്റെ കോഡ് എന്ത്? കോഡിംഗ് ആണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് എഴുതി നോക്കിയാൽ മതി. ഹലോ ഹലോ എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ രണ്ട് എൽ ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ കറസ്പോണ്ടിങ് ആയിട്ട് വരുന്ന കോഡിൽ എല്ലിന് പകരം നിങ്ങൾക്ക് ഇവിടെ കാണാം എന്ത്? ഒ ആണ് ഉപയോഗിച്ചിരിക്കുന്നത് അല്ലേ? എല്ലിന് പകരം ഒ ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മളെ ക്വസ്റ്റ്യൻ്റെ അകത്ത് കണ്ടുപിടിക്കേണ്ടതിൻ്റെ അകത്തും എന്തുണ്ട്? വേൾഡിലും എന്തുണ്ട്? എല്ലുണ്ട്. അപ്പോൾ ആ എല്ലുള്ള സ്ഥാനത്ത് ഒ ഉപയോഗിച്ചിരിക്കുന്ന കോഡ് ഏതാണെന്ന് നോക്കിയാൽ മതി. അതായത് ലാസ്റ്റിൻ്റെ തൊട്ടപ്പുറത്ത് ഒ വരുന്ന ആൻസർ ഏതെങ്കിലും ഉണ്ടോ? ആകെ ഒരൊറ്റ ആൻസറേ ഉള്ളൂ, ഓപ്ഷൻ ഡി.
ഇതാണ് ആൻസർ വരിക. ഇനി നിങ്ങൾക്ക് ഇത് എങ്ങനെയാണ് കോഡ് ചെയ്തതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ അത് ശരിക്കും പരീക്ഷയ്ക്ക് നമുക്ക് ആൻസർ മാത്രം മതിയല്ലോ. പക്ഷേ ഇതുപോലെ സിമ്പിൾ ആയിരിക്കണം എന്നില്ല ചോദിക്കുക. അപ്പോൾ ഇതെങ്ങനെയാണ് കോഡിങ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എച്ചിനെ കെ ആയിട്ട് കോഡ് ചെയ്യുക എങ്ങനെയാണ്? എച്ച് കഴിഞ്ഞിട്ട് ഐ ഉണ്ട്, ജെ ഉണ്ട്, ഈ രണ്ടാളെ സ്കിപ്പ് ചെയ്തിട്ടാണ് കെ. ഇ കഴിഞ്ഞിട്ട് എങ്ങനെ എച്ച് വന്നതെന്ന് നോക്കിയേ. ഇ കഴിഞ്ഞ് എഫ് ഉണ്ട്, ജി ഉണ്ട്, രണ്ടാളെ സ്കിപ്പ് ചെയ്തിട്ട് എച്ച്. എൽ കഴിഞ്ഞിട്ട് എം ഉണ്ട്, ഒ എൻ ഉണ്ട്, രണ്ടാളെ സ്കിപ്പ് ചെയ്തിട്ട് ആർ. ഒ കഴിഞ്ഞിട്ട് L M N O P ഉണ്ട്, ക്യൂ ഉണ്ട്, രണ്ടാളെ കട്ട് ചെയ്തിട്ട് ആർ. അപ്പോൾ എങ്ങനെയാണ് കോഡിങ് ചെയ്തിരിക്കുന്നതെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ഡബ്ല്യു ഒ ആർ എൽ ഡിയുടെ കോഡിംഗ് ആണെങ്കിൽ ഡയറക്റ്റായിട്ട് എങ്ങനെ എഴുതാം? ഡബ്ല്യു കഴിഞ്ഞ് കഴിഞ്ഞാൽ എക്സും വൈയും കഴിഞ്ഞ് സെഡ് ആയിരിക്കും ഇവിടെ. ഒക്ക് പകരം എന്തായിരിക്കും വരിക? പിയും ക്യൂവും കഴിഞ്ഞിട്ട് ആർ ആയിരിക്കും വരിക. ആറിന് പകരം എന്തായിരിക്കും വരിക? എസും ടിയും കഴിഞ്ഞിട്ട് യു ആയിരിക്കും വരിക. എല്ലിന് പകരം എന്താ വരിക? എല്ലിന് പകരം ഓക്കെ എല്ലിന് പകരം എമ്മും എന്നും കഴിഞ്ഞിട്ട് ഒ ആയിരിക്കും വരിക. ഡിക്ക് പകരം എന്തായിരിക്കും വരിക? ഇയും എഫും കഴിഞ്ഞിട്ട് ജി ആയിരിക്കും വരിക. നോക്കിയാൽ Z R U O G, Z R U O G. കണ്ടോ, സിമ്പിൾ ആയിട്ടുള്ള കോഡിംഗ് ആ. കൂടുതൽ കൺഫ്യൂസിങ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല ചോദിച്ചത്. ഒന്ന് ജസ്റ്റ് ഇരുത്തി ചിന്തിച്ച് കഴിഞ്ഞാൽ കിട്ടാവുന്നതേ ഉള്ളൂ. നെക്സ്റ്റ് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യനിൽ തന്നിരിക്കുന്ന സംഖ്യാക്രമത്തിൽ നാലാമത്തെ സംഖ്യ ഏത്? തന്നിരിക്കുന്ന സംഖ്യാക്രമം ഏതാ? നാല്, ഏഴ്, പന്ത്രണ്ട്. നാലിൻ്റെ കൂടെ മൂന്ന് കൂട്ടുമ്പോഴാണ് നമുക്ക് ഏഴ് കിട്ടുന്നത് അല്ലേ? ഏഴിൻ്റെ കൂടെ അഞ്ച് കൂട്ടുന്ന സമയത്ത് നമുക്ക് പന്ത്രണ്ട് കിട്ടും. അങ്ങനെയാണെങ്കിൽ പന്ത്രണ്ടിൻ്റെ കൂടെ ഏഴ് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പത്തൊൻപത് കിട്ടും. ഈ രണ്ട് സംഖ്യ എങ്ങനെയാണ് കിട്ടിയെന്ന് മനസ്സിലായില്ലേ? ആദ്യത്തെ ആളുടെ കൂടെ പ്ലസ് ത്രീ കൂട്ടി, രണ്ടാമത്തെ ആളുടെ കൂടെ പ്ലസ് ഫൈവ് കൂട്ടി. സ്വാഭാവികമായിട്ടും അടുത്ത ആളുടെ കൂടെ എന്തായിരിക്കും കൂട്ടേണ്ടത്? Plus seven. അപ്പോൾ നമുക്ക് എത്ര കിട്ടും? പത്തൊൻപത് കിട്ടും. അപ്പോൾ ആൻസർ എന്താണ്? ഓപ്ഷൻ എ നയൻറ്റീൻ ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരിക. സിമ്പിൾ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. അതായത് എ പ്ലസ് സോറി എ എന്ന് പറയുന്നത് പ്ലസ് ചിഹ്നത്തെ സൂചിപ്പിക്കുന്നു, ബി എന്ന് പറയുന്നത് മൈനസ് ചിഹ്നത്തെ സൂചിപ്പിക്കുന്നു, സി എന്ന് പറയുന്നത് ഡിവൈഡഡ് ബൈ ഡിവിഷൻ അല്ലേ, ഡി എന്ന് പറയുന്നത് മൾട്ടിപ്ലിക്കേഷൻ. അങ്ങനെയാണെങ്കിൽ ഇത് ബോർഡ് മാസ് ഉപയോഗിച്ച് സോൾവ് ചെയ്യാനാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഒന്ന് എഴുതി നോക്കിയേ. എയ്റ്റീൻ എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ eighteen plus twelve C, C എന്ന് പറഞ്ഞാൽ എന്താ? ഡിവിഷൻ ആണ് അല്ലേ? ഓക്കെ, അടുത്ത വരുന്ന ഏതാ? ട്വൽവ് സി സിക്സ്, സിക്സ് കഴിഞ്ഞിട്ട് എന്താ? ഡി. ഡി എന്ന് പറയുന്നത് എന്താ? മൾട്ടിപ്ലിക്കേഷൻ ആണ്, ഡി ടു ആണ് അല്ലേ? പിന്നെ വരുന്നത് ബി ഫൈവ്, ബിക്ക് വരെ എന്ത് എഴുതണം? Minus five. Board mass rule പ്രകാരം ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? ഡിവിഷൻ ചെയ്യണം. So twelve divided by six എന്ത് വരും? ട്വൽവ് ഡിവൈഡഡ് ബൈ സിക്സ് എന്ന് പറയുന്നത് ടു അല്ലേ കിട്ടുക? സോ ബാക്കിയുള്ള ആൾ അങ്ങനെ തന്നെ എഴുതുക, eighteen plus two into two minus five. Next ആദ്യം ചെയ്യേണ്ടത് എന്താ? മൾട്ടിപ്ലിക്കേഷൻ. അപ്പോൾ ടു ഇൻറ്റു ടു ആദ്യം ചെയ്യുക, എത്രയാണ് കിട്ടുക? Four. So eighteen plus four minus five. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് ഓർഡർ ഒന്നും നോക്കണ്ട. എയ്റ്റീൻ പ്ലസ് ഫോർ എന്ന് പറയുന്നത് twenty two, twenty two minus five എത്രയാ?
seventeen. Option D ഇവിടെ ആൻസർ ആയിട്ട് വരും. അപ്പോൾ പൊതുവെ മാത്സിൻ്റെ സെക്ഷനിൽ വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിരിക്കുന്നത്. കണ്ട ഉടനെ ആൻസർ ചെയ്യാൻ പറ്റിയ ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ബേസിക് മാത്സ് നന്നായിട്ട് ട്രിക്സ് ഉപയോഗിച്ച് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആൻസർ അല്ലെങ്കിൽ മാത്സിൻ്റെ സെക്ഷൻ സോൾവ് ചെയ്യാൻ വളരെ കുറച്ച് സമയം എടുക്കുള്ളൂ. ബാക്കി സമയം നമുക്ക് ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാം. ഓക്കെ, അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് മാത്സിൻ്റെ ഒരുപാട് ട്രിക്സുകൾ അടങ്ങിയ ക്വസ്റ്റ്യൻസും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും ട്രിക്സും മോക്ക് ടെസ്റ്റുകളെല്ലാം നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എല്ലാത്തിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, നിങ്ങൾക്ക് കണ്ടു നോക്കാം. അപ്പോൾ കൂടുതൽ പ്രീവിയസ് ഇയർ കാര്യങ്ങളുമായിട്ട് നമുക്ക് നെക്സ്റ്റ് സെഷനിൽ കാണാം. Thanks for watching. Bye.